ലോക ടൂറിസം ഭൂപടത്തിൽ കൊച്ചിയുടെ മുഖമുദ്ര അതാണ് ചീനവലകൾ.
നാലോ അതിലധികമോ തൊഴിലാളികൾ ചേർന്നാണ് ഓരോ ചീനവലകളും പ്രവർത്തിപ്പിക്കുന്നത്. വലിപ്പമേറിയ ഊഞ്ഞാലികൾ പോലെ വെള്ളത്തിലേക്ക് ചാഞ്ഞു പോകുന്ന കൂറ്റൻ ചീനവലകൾ. ഒരു കാലത്ത് മത്സ്യബന്ധന ഉപാധികൾ മാത്രമായിരുന്ന ചീനവലകൾ ഇന്ന് വിനോദസഞ്ചാര ഭൂപടത്തിൽ കൊച്ചിയെ പ്രതിനിധീകരിക്കുന്ന മുഖമുദ്രയായി മാറി. ഫോർട്ട് കൊച്ചിയിലെ സൂര്യാസ്തമയവും വരിവരിയായി തൂക്കിയിട്ടിരിക്കുന്ന ചീനവലകളുടെ കാഴ്ചയും അതിമനോഹരമാണ്.
എറണാകുളം ജില്ലയിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് 6 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്.
അറബിക്കടലിന്റെ റാണി എന്ന് വിളിപ്പേരുള്ള കൊച്ചി പുരാതന കാലം മുതൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ ഒരു പ്രധാന സുഗന്ധവ്യഞ്ജന വ്യാപാര കേന്ദ്രമായിരുന്നു. ഇന്ന് കേരളത്തിന്റെ സാമ്പത്തിക, വാണിജ്യ, വ്യാവസായിക തലസ്ഥാനമായാണ് കൊച്ചി അറിയപ്പെടുന്നത്. ഏറ്റവും വലിയ ഇലക്ട്രിക് ബോട്ട് മെട്രോ ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാട്ടർ മെട്രോ സംവിധാനമുള്ള രാജ്യത്തെ ഏക നഗരമാണ് കൊച്ചി.
Fortkochi beach കൊച്ചി സ്പെഷ്യലാണ്. മൊഹബത്ത് കാ സർബത്ത്, ഫോർട്ട് കൊച്ചി സ്പെഷ്യൽ മൊഹബത്ത് കാ സർബത്ത്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികളെത്തുന്ന ഇടങ്ങളിലൊന്നാണ് ഫോർട്ട് കൊച്ചി.
ഇത് കൊച്ചി മഹാരാജാവിന്റെ ഭരണസിരാ കേന്ദ്രവും ഔദ്യോഗിക വസതിയുമായിരുന്നു തൃപ്പൂണിത്തുറ ഹിൽ പാലസ്. ഇത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമാണ്. 54 ഏക്കറിൽ പാരമ്പര്യ വാസ്തുവിദ്യാ ശൈലിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള 49 കെട്ടിടങ്ങൾ.
മണിച്ചിത്രത്താഴ് ഉൾപ്പെടെ നിരവധി മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള പ്രദേശമാണ് hillpalace museum കോംപ്ലക്സ്. 1865-ൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ കൊട്ടാര മ്യൂസിയത്തിൽ ഒരു പുരാവസ്തു മ്യൂസിയം, ഒരു മാൻ പാർക്ക്, ഒരു പൈതൃക മ്യൂസിയം, ഒരു ചരിത്രാതീത മ്യൂസിയം, കുട്ടികളുടെ പാർക്ക് എന്നിവ ഉൾപ്പെടുന്നു. എറണാകുളം ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിരിക്കുന്നു hillpalace museum.